ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി സിപിഎം അഞ്ചരക്കണ്ടി ഏരിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് പനയത്താമ്പറമ്പിൽ സ്വീകരണം നൽകി. വെള്ളിയാഴ്ച കാലത്ത് കണ്ണാടി വെളിച്ചം മത്തിപ്പാറയിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്. കാരായി രാജനാണ് ജാഥ ലീഡർ.
ലോകത്തിന്റെ മുന്നിൽ അപമാനിതമായി പോവുകയാണ് ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യം. നമുക്കറിയാലോ, അതിന്റെ ഭാഗമായി കേരളത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലകളിൽ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എങ്ങനെയാണ് ബി ജെ പിയുടെ ആറുകളാണ് അവിടെയെല്ലാം തന്നെ.
സി പി എം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥയുടെ ഭാഗമായിട്ടാണ് ജാഥ സംഘടിപ്പിച്ചത്. ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ കേരളത്തിന് മഹാപ്രളയം വന്നപ്പോൾ കേന്ദ്രം സഹായിച്ചില്ലെന്ന് കാരായി രാജൻ പറഞ്ഞു.
ഇരുപത്തിനാലായിരം കോടി രൂപയുടെ നഷ്ടം കേരളത്തിലുണ്ടായി, വയനാടിലുണ്ടായി. ഒരു നയാ പൈസ, ഒരെടുക്കാത്ത കാശ് കേരളത്തിന് കൈനീട്ടി ഇതാ അവിടെ വെച്ചോ എന്ന് പറഞ്ഞില്ല. എന്താ പ്രിയപ്പെട്ടവരെ, കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തിന് സാമ്പത്തിക സഹായം കൊടുക്കുമ്പോ ഞങ്ങൾക്കതിൽ അസൂയൊന്നുമില്ല. പ്രകൃതി ദുരന്തമുണ്ടായ യു പിയിൽ മുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ കൊടുത്തല്ലോ.
വയനാട് ദുരന്തം ഉണ്ടായപ്പോഴും സഹായിച്ചില്ല. കേരളത്തിനെ സഹായിക്കുന്നവരെ ബ്ലോക്ക് ചെയ്യുന്ന നടപടി സ്വീകരിക്കുന്നു. കേരളത്തിന് കേന്ദ്രത്തിന്റെ ഔദാര്യം വേണ്ട, അർഹമായത് കൃത്യമായി തന്നാൽ മതിയെന്ന് കാരായി രാജൻ പറഞ്ഞു. കേരളം എല്ലാ രംഗത്തും ഒന്നാമതായതാണോ ഈ വിവേചനത്തിന് കാരണം? പുതിയ ട്രെയിൻ അനുവദിക്കുന്നില്ല. കേരളത്തിൽ നിന്നുള്ള പത്തൊമ്പത് എം പിമാർ സംസ്ഥാനത്തിന് വേണ്ടി മിണ്ടുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസുകാർ ചോദിച്ചോ, ബി ജെ പിക്കാർ ചോദിച്ചോ, എന്തേ വയനാടിന് ഒരു നയാ പൈസ കൊടുത്തില്ല? ഒരു നയാ പൈസയും തന്നില്ല, ഒരോട്ടക്കാലറിയും നമുക്ക് തന്നില്ല. അപ്പൊ ഇപ്പൊ പറഞ്ഞു ഒരു മുന്നൂറ്റി ചില്ലാനും കോടി വായ്പ പെട്ടെന്ന് തരാം. അവരുടെ ഔദാര്യം പോലെ അതവിടെ പ്രഖ്യാപിച്ചു. ഈ മാർച്ച് മുപ്പത്തിയൊന്നിന് ആ പണം മുഴുവൻ ഇവിടെ ചെലവഴിക്കണം പോലും. അതെന്ത് വിദ്യയാണ്? ആർക്കാണ് ഈ അത്ഭുതം കാട്ടാൻ സാധിക്കുക? ഈ നാട്ടിലെ എല്ലാത്തിനും ഇടതുപക്ഷത്തെ എതിർക്കുന്നവർ, എന്ത് നല്ലത് ചെയ്താലും ഇടതുപക്ഷത്തോട് വിരോധം കാണിക്കുന്നവർ.
കുഴിമ്പാലോട് മെട്ടയിൽ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം സി സത്യപാലൻ ജാഥ ലീഡർ കാരായി രാജന് പതാക കൈമാറിയാണ് ഉദ്ഘാടനം ചെയ്തത്. പനയത്താംപറമ്പിൽ നൽകിയ സ്വീകരണത്തിൽ അഞ്ചരക്കണ്ടി ഏരിയ കമ്മിറ്റി അംഗം കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. നേതാക്കളായ K Baburaj, P Chandran, Chandran Kallatt, P Bhaskaran, V K Prakashini, T V Lakshmi, C Uma എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.